Welcome to Raji's Kitchen World. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മളിന്ന് അടിപൊളി ഒരു ക്യാരറ്റ് ഹൽവയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ഫ്രഷ് ക്യാരറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തുരുകി എടുത്തിട്ട് വരണം. അപ്പോൾ നമ്മൾ എല്ലാ ക്യാരറ്റും നന്നായിട്ട് തുരുകി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് കുക്കറിലാണ് കേട്ടോ ഹൽവ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കുക്കർ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നെയ്യൊന്ന് ചൂടായി വരട്ടെ. ഇപ്പം നെയ്യ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ടൊന്ന് വറുത്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഹൽവ. നല്ല ടേസ്റ്റിയാണ്. ഇപ്പം നമ്മൾ അണ്ടിപ്പരിപ്പിൻ്റെ കളറെല്ലാം നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഇപ്പം നമുക്ക് അതേ നെയ്യിലോട്ട് തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടിട്ടും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ തുരുകിയാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇപ്പം ക്യാരറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നെയ്യിൽ കിടന്ന് തന്നെ നന്നായിട്ട് 2 മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ക്യാരറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിലോട്ട് 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ തിളപ്പിച്ച് വെച്ച പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പാലൊഴിച്ചതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മൂടി വെച്ചിട്ട് നമുക്ക് ക്ലോസ് ചെയ്തിട്ട് ഒരു 4-5 വിസിൽ വരുന്നവരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ശർക്കരയിലാണ് കേട്ടോ ഹൽവ ഉണ്ടാക്കുന്നത്, പഞ്ചസാരയിലല്ല. ഇപ്പം ആവശ്യത്തിനുള്ള ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കാം. അതുകൊണ്ട് നമുക്ക് വിസിൽ വന്നിട്ടുണ്ട്. ഇപ്പം സ്റ്റീമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കാം. ഒരു കരണ്ടി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ക്യാരറ്റെല്ലാം സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ശർക്കരപ്പാനി ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ക്യാരറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുവാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് വരും. ഇപ്പോൾ കണ്ടോ, ശർക്കരപ്പാനിയെല്ലാം നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്ത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് ഈ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വറ്റി വരണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും.
വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത്. ഇപ്പം നമുക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം എല്ലാം നമ്മളൊഴിച്ച പാലും ശർക്കര പാനിയെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ നമുക്കിതുപോലൊന്ന് ഇളക്കി ഇളക്കി വേവിച്ചെടുക്കാം. ക്യാരറ്റൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുട്ടികൾ നന്നായിട്ട് കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഹൽവ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് കണ്ടോ, കുക്കറിൽ തന്നെ നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഹലുവ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കളർ തന്നെ കണ്ടോ, നല്ല കറുത്ത ശർക്കര ആയിരുന്നതുകൊണ്ട് നല്ല കറുപ്പ് കളറിൽ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോഴേ കൊതി വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിരുന്നു. നമുക്കിപ്പോൾ ഇത് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇതുപോലൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.